PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
കാലവർഷം ശക്തമായ സാഹചര്യത്തിൽ നിലമ്പൂർ നഗരസഭയിൽ വിവിധ വകുപ്പുകളുടെ സംയുക്ത യോഗം ചേർന്നു. പോലീസ്, അഗ്നിരക്ഷാസേന, വനം, ആരോഗ്യം, KSEB, revenue വകുപ്പ് പ്രതിനിധികൾ, ERF പ്രതിനിധികൾ തുടങ്ങിയവരാണ് യോഗത്തിൽ പങ്കെടുത്തത്. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
ഇന്ന് 2-3 ദിവസമായിട്ട് തുടർച്ചയായി പെയ്യുന്ന മഴയുടെ ഭാഗമായി അടിയന്തരമായിട്ട് വിവിധ വകുപ്പുകളുടെ യോഗം മുനിസിപ്പാലിറ്റിയിൽ വിളിച്ചു ചേർക്കുകയുണ്ടായി. അപ്പോൾ അതിന്റെ ഒരു തീരുമാനം എന്നുള്ള നിലയ്ക്ക് നമ്മൾ എല്ലാ കാര്യത്തിലും, അതായത് സാധാരണഗതിയിൽ ചാലിയാറിൽ ഈ സമയത്ത് ഈ വെള്ളം ആകുമ്പോൾ തന്നെ നിലമ്പൂർ ജനതപ്പടിക്കലും ജ്യോതിപ്പടിക്കലും വെള്ളം കയറേണ്ട ഒരവസ്ഥയാണ് ഉണ്ടാവാറ്. പക്ഷേ ഇപ്രാവശ്യം കഴിഞ്ഞ 3 വർഷമായിട്ട് അത്തരം ഒരു വെള്ളക്കയറ്റം നമ്മളെ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ പല സ്ഥലത്തു കൂടി പോകുമ്പോൾ വെള്ളം കയറുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഈ വർഷവും എല്ലാ ഓടകളും ക്ലീൻ ചെയ്ത് നല്ല രീതിയിൽ ഹെൽത്ത് വിഭാഗം അതിന്റെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, PWDയും അതിന്റെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു വെള്ളക്കെട്ട് ഇല്ലാത്ത രീതിയിലാണ് പിന്നെ ഇപ്പോൾ പോകുന്നത്. ഇപ്പം നിലവിൽ കാണുന്ന കനോലി പ്ലോട്ടിന്റെ അവിടെ ചെറിയൊരു വെള്ളക്കെട്ടുണ്ട്. അതുപോലെ തന്നെ വെളിയന്തോട് ഫോറസ്റ്റ് ഏരിയയുടെ ഭാഗത്ത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സ്ഥലമുണ്ട്, ഫോറസ്റ്റിന്റെ സ്ഥലം. അപ്പോൾ ആ രണ്ട് സ്ഥലവും നമുക്ക് അടിയന്തരമായിട്ട് പിന്നെ ക്ലീൻ ചെയ്യാനുള്ള കാര്യം ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്ന് വേണം എന്നുള്ള കാര്യം ഇന്ന് ഇവിടെ ആവശ്യപ്പെട്ടു. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഫോറസ്റ്റ് DFOനെ കാണാൻ പോവുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ആ വെള്ളക്കെട്ടുള്ള സ്ഥലം ഇന്ന് പോയി കണ്ട് PWD AE അടക്കം അവിടെ വന്ന് കണ്ട് എന്താണ് അതിന് പരിഹാരം എന്നുള്ളത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പോവുകയാണ്.
നിലവിൽ നഗരസഭാ പരിധിയിൽ ഓടകൾ വൃത്തിയാക്കിയ സാഹചര്യത്തിൽ KNG റോഡിലെ വെള്ളക്കെട്ടുകൾ ഒഴിവായിട്ടുണ്ടെന്ന് യോഗം വിലയിരുത്തി. കനോലി പ്ലോട്ടിന് സമീപവും വെളിയന്തോടുമുള്ള തടസ്സങ്ങൾ മാറ്റുന്നതിന് വനം വകുപ്പിന്റെ അനുമതി ആവശ്യമുണ്ട്. ഇതിനായി ഉന്നത ഉദ്യോഗസ്ഥരെ ഉടൻ കണ്ട് നടപടികൾ ആവശ്യപ്പെടാനും യോഗത്തിൽ തീരുമാനമായി. PM Basheer, P Gopalakrishnan, secretary G Binuji എന്നിവർ സംസാരിച്ചു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.